പക്കാ കള്ളത്തരാണ്. ഒരു അവിടെ ഉണ്ട് എന്ന് ഓര് പറഞ്ഞിട്ടേ ഇല്ല കേട്ടോ. ഇപ്പൊ അവിടെ ലൊക്കേറ്റ് ചെയ്ത ഈ ദിവസം മുതലാണ് എന്താവണത് അവിടെ ഉണ്ട്. സാറിന് ഒരു കാര്യം ചെയ്താൽ മതി, നിങ്ങൾ കുറച്ച് ദിവസം മുന്നത്തെ ബൈറ്റുകളൊക്കെ നോക്കിയാൽ മതി.
ഉം,
എനിക്ക് എന്താ പറഞ്ഞാ എന്റെ ഡ്രൈവർക്ക് എന്ത് സംഭവിച്ച്, എന്റെ ലോറി എവിടെ പോയിന്ന് ഒരു ഉത്തരം കിട്ടിയാ അതിന്റെ ഉള്ളിൽ നിന്ന് എന്റെ ഡ്രൈവറെ കാര്യത്തിന്റെ ഉത്തരവും വരും.
ഉം. അതെ, എവിടെ പോയി? ഉം, ഉം. ആ ഉത്തരം ആ ലോറി കിട്ടിയാൽ നമുക്ക് അറിയാൻ പറ്റും അർജുൻ എന്താണ് സംഭവിച്ചത് അറിയാൻ പറ്റും.
ഹലോ, ഇതിലെ അതെ, ഇതിൽ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തമുള്ളത് ലോറിക്കാർക്ക്, അതായത് ലോറിന്റെ ഓണർക്ക് തന്നെയാണ്.
ഉം, ഉം,
അത് ഞാനും എന്റെ അനിയനുമാണ് അതിന്റെ ഉത്തരവാദിത്വം.
ഉം.
ഞമ്മളെ ലോറിയാണ്, ഞമ്മളെ മരാണ്, അതിലുപരി ഞമ്മളെ ഡ്രൈവറാണ് അർജുൻ.
അതെ അതെ.
അപ്പൊ ഞമ്മക്ക് അതിന്റെ മുകളില് എന്താ പറഞ്ഞു കഴിഞ്ഞാല് പല ആൾക്കാരോട് ഉത്തരം പറയേണ്ടിയുണ്ട്.
ഉം. വേറെ ദുരൂഹത. ഉം.
നമസ്കാരം. കർണാടകയിലെ അങ്കോളയിൽ ഷിരൂരിൽ ഉണ്ടായ മണ്ണിടിച്ചിലിൽ അർജുൻ എന്ന കോഴിക്കോട്ടുകാരനെയും അർജുൻ ഓടിച്ചിരുന്ന വാഹനവും കാണാതായിട്ട് ഇന്ന് പത്തു ദിവസം കഴിയുന്നു. ഇന്നേക്ക് പത്തു ദിവസം കഴിയുമ്പോഴും അർജുനെ കണ്ടെത്തുവാനുള്ള രക്ഷാദൗത്യങ്ങൾ കൃത്യമായി തന്നെ നടക്കുന്നുണ്ട് എന്നാണ് നാം അറിയുന്നത്. ഇപ്പോൾ അർജുന്റെ ലോറി പുഴയ്ക്കടിയിൽ ഉണ്ട് എന്ന് നേവി കണ്ടെത്തിയിരിക്കുന്നു. എങ്ങനെയും അർജുൻ ഓടിച്ചിരുന്ന ലോറി പുഴയിൽ നിന്ന് ഉയർത്തുവാനാണ് ഇപ്പോൾ നാവിക സേനയുടെയും മിലിറ്ററിയുടെയുമെല്ലാം സംയുക്തമായ ശ്രമം, രക്ഷാദൗത്യം എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. മാധ്യമങ്ങളെ അടക്കം ആരെയും അങ്ങോട്ട് പ്രവേശിപ്പിക്കാത്തതിനാൽ കൂടുതൽ വിവരങ്ങൾ നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ ഈ അവസരത്തിൽ സാധിക്കുന്നില്ല. എന്നാൽ എന്തുകൊണ്ടാണ് അപകടമുണ്ടായി പത്താം ദിവസം മാത്രം അല്ലെങ്കിൽ ഒൻപതാം ദിവസം മാത്രം വെള്ളത്തിനടിയിലായിരിക്കും അർജുൻ എന്നുള്ള ഒരു നിഗമനത്തിൽ എത്തിച്ചേരാൻ നമ്മുടെ രക്ഷാദൗത്യ സംഘങ്ങൾക്ക് സാധിക്കാതെ പോയത് എന്നുള്ളത് വലിയ ചോദ്യചിഹ്നം തന്നെയാണ്. ഇന്നിപ്പോൾ വെള്ളത്തിനടിയിൽ നിന്നും അർജുന്റെ ലോറി കണ്ടെത്തുമ്പോൾ ആ ലോറിയുടെ ക്യാബിനിൽ അർജുൻ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള സംശയങ്ങൾ എല്ലാം പ്രകടിപ്പിക്കപ്പെടുന്നുണ്ട്. എന്തായാലും അർജുനെ കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന് തന്നെ നമ്മളും പ്രത്യാശിക്കുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് രക്ഷാദൗത്യം ഇങ്ങനെ പത്ത് ദിവസം കഴിയുമ്പോഴും ഈ പത്താം ദിവസം മാത്രം അല്ലെങ്കിൽ ഒൻപതാം ദിവസം മാത്രം അർജുൻ വെള്ളത്തിൽ ഉണ്ടാകാം എന്നുള്ളൊരു സംശയം വരുന്നതും പിന്നീട് വെള്ളത്തിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് രക്ഷാദൗത്യം പ്രവർത്തനം ആരംഭിക്കുന്നതും എന്നാണ് ഇപ്പോൾ ലോറി ഡ്രൈവറായ മനാഫിന്റെ ചില വെളിപ്പെടുത്തലുകൾ. ഒരു മാധ്യമത്തിന് മനാഫ് നൽകിയ അഭിമുഖത്തിലാണ് ഞെട്ടിക്കുന്ന പല വിവരങ്ങളും പറയുന്നത്. രക്ഷാദൗത്യങ്ങളുടെ പ്രവർത്തനം നടക്കുമ്പോൾ ആദ്യമൊന്നും ലോറി ഉടമയായ തന്നെയോ അർജുന്റെ കുടുംബത്തിൽ നിന്നുള്ള അംഗങ്ങളെയോ ഈ പരിസര പ്രദേശത്തേക്ക് കർണാടക പോലീസ് കടത്തുവിടുന്നുണ്ടായിരുന്നില്ല, അതിനവർ അനുവദിക്കുന്നുണ്ടായില്ല എന്ന് തന്നെയാണ് മനാഫ് പറയുന്നത്. എന്തൊക്കെയോ ഈ വിഷയത്തിൽ ദുരൂഹതകളുണ്ട് എന്ന് തന്നെയാണ് മനാഫ് പറയുന്നത്. എന്തായാലും ഈ അപകടം നടന്ന് പത്തു ദിവസം കഴിഞ്ഞിട്ടും അർജുനെ കണ്ടെത്താൻ സാധിക്കുന്നില്ല. ലോറി വെള്ളത്തിനടിയിലുണ്ട് എന്ന് പറയുന്നു. എന്നാൽ അർജുൻ ലോഡ് കയറ്റിക്കൊണ്ടുവന്ന മരമാണ് ഈ ലോറിയിൽ ലോഡായിട്ടുണ്ടായിരുന്നത്. ഈ മരം എട്ട് കിലോമീറ്റർ അപ്പുറം നിന്നും പുഴയിൽ നിന്നും ചില ആളുകൾ കണ്ടെടുത്തതായി പറയുന്നു. മനാഫ് അത് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. അതായത് അർജുന്റെ ലോറി പുഴയിൽ വീണപ്പോൾ കുറെയൊക്കെ മരങ്ങൾ ഒഴുകിപ്പോയിട്ടുണ്ടാകാം എന്ന് തന്നെയാണ് ഇപ്പോൾ സ്ഥിരീകരിക്കുന്നത്. എന്നാൽ അർജുൻ എവിടെയാണ്? ലോറിയുടെ ക്യാബിനിലുണ്ടോ? ലോറി ഉയർത്തിയാൽ മാത്രമേ ഇത്തരം കാര്യങ്ങൾ അറിയുള്ളൂ. അതിന്റെ ഊർജിതമായ ശ്രമങ്ങൾ നടക്കുന്നു. എങ്കിലും ഈ രക്ഷാപ്രവർത്തനത്തോടനുബന്ധിച്ച് എന്തൊക്കെയോ ദുരൂഹതകൾ ഇതിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പത്താം ദിവസമോ ഒൻപതാം ദിവസമോ വെള്ളത്തിൽ ഇറങ്ങിയുള്ള ഒരു പരിശോധനയ്ക്ക് ഇപ്പോൾ എല്ലാവരും സംയുക്തമായി ശ്രമിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം മനാഫ് പറയുമ്പോൾ നമുക്കും എവിടെയൊക്കെയോ എന്തൊക്കെയോ ചില ദുരൂഹതകൾ മണക്കുന്നുണ്ട്. മനാഫ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി വെട്ടിത്തുറന്ന് പറയുന്നത്. മനാഫിന്റെ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ ലോറി ഇപ്പൊ ഇങ്ങനെ എട്ട് തടി എട്ട് കിലോമീറ്റർ സ്ഥലത്തും കിട്ടിയത്.
അതെ, എട്ടോ പന്ത്രണ്ടോ കിലോമീറ്റർ ദൂരം ആണ് ഉള്ളത് ഏകദേശം.
ആ.
ഉം.
അതായത് ഈ മണ്ണിടിഞ്ഞ സ്ഥലത്തിന് എട്ടോ പന്ത്രണ്ട് കിലോമീറ്റർ ആണോ?
അതെ അതെ.
ഇല്ല, ഇത്രയും വ്യത്യസ്ത ഈ തടി ഇവിടെ എത്തി അറിയാൻ പറ്റും എന്തെങ്കിലും വിവരം?
അത് പുഴയെ കൂടി വന്നിട്ട് ഏതോ നാട്ടുകാർ എടുത്തിട്ട് കയറ്റി വെച്ചതാ. നാല് കഷ്ണം ഉണ്ട് അതില്, വേറെയും കഷ്ണങ്ങളുണ്ട്. അത് നമ്മളതല്ല, നമ്മളൊരു നാല് കഷ്ണം അതിലുണ്ട്.
ആ. ഏ, അതായത് ഈ ഏ, തടിയാണെന്ന് മനാഫ് ഉറപ്പാണല്ലോ? അത് അർജുൻ ഉണ്ട് ഉറപ്പ് ഒറിജിനൽ.
അത് ഉറപ്പാ. ആ, എന്റെ എന്റെ ആ എന്റെ അനിയൻ പോയി സ്ഥിരീ ആ, സ്ഥിരീകരിച്ച് എന്നെ വിളിച്ച് പറഞ്ഞു നാലെണ്ണം ഞമ്മളെ മരാണ് എന്ന് പറഞ്ഞു.
Okay okay. ഇപ്പൊ തെരച്ചിൽ ഇപ്പം ഏ, പുരയിലോട്ട് മാറ്റിയിരിക്കുകയാണ്. അപ്പൊ ആദ്യമേ ഈ തെരച്ചിൽ പുരയിൽ നോക്കിയാ പോരെ മനാഫെ?
ആദ്യം ആരും പറഞ്ഞിട്ടില്ല. അപ്പൊ പുഴയിൽ തെരച്ചിൽ ഓൾറെഡി അന്ന് മുതലേ ഉണ്ട് സാറേ.
ഉം.
ഹലോ, ഇതിപ്പോ ഈ തെരച്ച് ഈ ഈ തെരച്ചില് ഈ എന്താ പറയാ ഉം, ഉം, വിലപ്പെട്ട ഉപകരണങ്ങൾ കൊണ്ടുവന്നതിനോണ്ടാണല്ലോ ഇപ്പൊ ഇത് പുഴയിലുണ്ട് എന്നുള്ളത്.
ഞാൻ പറയും. ഉം, ഉം, ഉം,
ആദ്യത്തെ ഒരു സമയം പോലും വേറെ ആരും പറഞ്ഞിട്ടില്ല പുഴയിലുണ്ട് എന്നുള്ളത്. ആദ്യത്തെ ദോ- മൂന്ന് ദിവസം ഞമ്മളെ വണ്ടിയെ അവിടെ ഇല്ലാന്നാ പറഞ്ഞത്.
ഉം.
ഹലോ, ഈ
ഇല്ല, ഇപ്പൊ ആ, കർണാടക കർണാടക സർക്കാർ പറയുക വെച്ചാൽ ആദ്യം ആ, മലയാളികൾ പറഞ്ഞുകൊണ്ടാണ് ഇവർ മണ്ണിൽ മാത്രം നോക്കി ആദ്യം ആ
അല്ലല്ലല്ലല്ല, അതൊക്കെ പക്കാ കള്ളത്തരാ. ഇതിപ്പോ ഓരോ ഞാൻ എന്താ പറയാ, ഞാൻ കാര്യമായിട്ട് എന്താ പറയാ, നമ്മളെ വണ്ടി കിട്ടട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. ഹലോ, ഉം.
എന്നാലിപ്പോ ഈ ത- തടി ഇപ്പം ആ, മനാഫിന്റെ ആണെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്.
ഉറപ്പിച്ചു.
ഓക്കെ. അപ്പൊ അതുപോലെ മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ അർജുന് വേണ്ടി തെരച്ചിൽ നടത്താൻ രഞ്ജിത്ത് ഇസ്രായേലും അങ്ങനെ ഒരുപാട് മലയാളികളുണ്ടായിരുന്നു. അപ്പൊ ഈ മലയാളികൾ കാരണമാണ് ആ, ഈ മണ്ണിടിച്ചിലിന്റെ അവിടെ നോക്കിയെന്നും സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഒരുപാട് ആ, ഒരുപാടായിട്ട് എന്താണ് ആ, വിവാദങ്ങൾ വരണുണ്ട്.
അതെ, തെറ്റാണ്. തെ അല്ല, അത് ഇപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഉം മണ്ണിന്റെ അടി വെ- വെള്ളത്തിലേക്ക് പോയതിന് അവിടെ നേവിക്കാര് തെരയുന്നുണ്ട്.
ഉം, ഉം,
ആ തെരച്ചിലിന് നമ്മൾ ആരും തടസ്സം നിന്നിട്ടുമില്ല.
ഉം,
പിന്നെ നമ്മൾ കൂടുതൽ പറഞ്ഞുകൊണ്ടിരുന്നത് മെഷീനറീസ് ലൈറ്റ്.
ഉം,
നമ്മൾ പോയ ടൈമിനുള്ള സ- കഥ എന്താണ് പറഞ്ഞാൽ, രണ്ടേ രണ്ട് പൊക്ലൈനർ, അതായത് ജെ സി ബി വെച്ചിട്ടാണ് ഇവർ പണിയെടുത്തുകൊണ്ടിരുന്നത്.
ഉം, ഉം, ഉം,
മൂന്ന് ജെ സി ബി ഉണ്ടായിനി അവിടെ.
ഉം, ഉം,
ഒന്ന് വർക്ക് ചെയ്യിക്കില്ല, രണ്ടെണ്ണം വർക്ക് ചെയ്യിക്കണുള്ളതിന്.
ഉം, ഉം,
ഇതിപ്പോ ഇത്രയും പ്രശ്നങ്ങളായപ്പോഴാണ് എന്തായത് കൂടുതൽ മിഷനറികൾ വന്നതും മറ്റു കാര്യങ്ങൾ നടന്നതും.
ഉം, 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 കേൾക്കുന്നു, പറഞ്ഞോളൂ.
ഹലോ,
ഉം,
അപ്പൊ ഏഹ്, ഇതില് ഇതില്
അപ്പൊ അല്ല, അപ്പൊ ഒരു ഡൗട്ട് ചോദിച്ചിട്ടേ, മനാഫിന് ഇപ്പൊ ഉറപ്പുണ്ടായിരുന്നോ ഈ ലോറി പുഴയിൽ പോയിന്ന് ഉറപ്പുണ്ടായിരുന്നോ ആ സമയത്ത്?
ഞമ്മള് പറഞ്ഞത് പുഴയില് പുഴയിൽ ഓൾറെഡി നേവിക്കാർ തെരയുണ്ടല്ലോ.
ഉം, ഉം,
അതിന് നമ്മൾ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ആ തെരച്ചിലിന് നമുക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാല് കൂടുതൽ ഇതില്ല, എന്താണ് പറയാ, അല്ല ഉറപ്പല്ല, എന്താ അതിന് പറയാ, സാറ്റിസ്ഫൈഡ് ആയിരുന്നു നമ്മള്.
ഉം. ഉറപ്പില്ലായിരുന്നോ?
നമുക്ക് അതിൽ പ്രതിഷേധമില്ല.
ഉം, ഉം, ഉം.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾ ഏത് വീഡിയോ അല്ല പുഴയിലൊക്കെ പോയതെങ്കിലും പ്രതീക്ഷ പോയി പോവും.
പ്രതീക്ഷയില്ലായിരുന്നു. ഉം, ഉം, ഉം.
ഞമ്മള് നമ്മ
എന്നാ ഞാൻ ചോദിച്ചിട്ടേ, ഇപ്പൊ ഇവര് കർണാടക പറഞ്ഞ വെച്ചാൽ ആദ്യമേ ഈ ലോറി പുഴയിൽ പോയി പറയും, പിന്നെ എങ്ങനെയാണ് അർജുന്റെ ഫോൺ റിങ് ചെയ്തത്?
അതാണ് അത്ഭുതം.
ആ, ഉം, മണ്ണിലില്ല എന്ന് പറയുന്നുണ്ട്, ഇപ്പൊ പറയും പുഴയിലാണ്.
ഹലോ,
അങ്ങനെ ഈ രണ്ടു ദിവസം ഫോൺ റിങ് ചെയ്യാൻ പാടില്ല, കാരണം ഫോൺ വെള്ളത്തിൽ പോയി അപ്പൊ തന്നെ ഓഫ് ആവും.
ഇതിന്റെ ഇത് ഫുള്ള് ദുരൂഹത. ഒന്നാമത് നമ്മളെ കൂടുതൽ അങ്ങോട്ടേക്ക് വിടാറില്ല, അടുപ്പിക്കുന്നില്ല.
അടുപ്പിക്കുന്നില്ല. ഉം,
ഈ ഇങ്ങനെ ഒരു ദുരന്തം നടക്കുമ്പോ അറ്റ്ലീസ്റ്റ് ആ ലോറിന്റെ മുതലാളിയും ആ ലോറി ഡ്രൈവറുടെ ബന്ധുക്കളും അറ്റ്ലീസ്റ്റ് ഓരെങ്കിലും അവിടെ എന്താ വെക്കണം, ഒരു ട്രാൻസ്പെറന്റ് ആയിട്ട് പോണെങ്കിൽ അല്ലെ.
ഉം, ഉം. വേണം. ഉം, ഉം. അതെ.
നമ്മൾ രണ്ട് രണ്ട് രണ്ടേ രണ്ട് വ്യക്തികൾ അവിടെ നിന്നാല് ഓർക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവുമോ?
ഉം, ഉം,
അത്രയും വലിയ സ്ഥലമുണ്ട് അവിടെ.
ഉം.
ഒരു രണ്ട് കസാല ഇട്ടിട്ട് അവിടെ ഇരുത്തിയാ പോരെ നമ്മളെ.
കാരണം ആ, കർണാടകയിൽ അവർ പറഞ്ഞ ആദ്യമേ നമ്മൾ പറഞ്ഞതാണ് ഈ വണ്ടി ഏ, ലോറി ഏ, പുഴയിൽ പോയിട്ടുണ്ട്. അങ്ങനെ നമ്മളിപ്പോ മാധ്യമത്തിന്റെ സംശയം, അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ല അങ്ങനെ ലോറി പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് അർജുന്റെ ഫോൺ ബെല്ലടിക്കുന്നത്?
പക്കാ കള്ളത്ത ആ
കാരണം ഫോൺ വെള്ളത്തിൽ പോയാൽ അപ്പൊ ഓഫ് ആവും, അത് ഇനി ഏത് ഫോണായിരിക്കും.
അതെ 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 പക്കാ കള്ളത്തരാണ്. ഒരു അവിടെ ഉണ്ട് എന്ന് ഓര് പറഞ്ഞിട്ടേ ഇല്ല കേട്ടോ.
ഉം,
ഇപ്പൊ അവിടെ ലൊക്കേറ്റ് ചെയ്ത ഈ ദിവസം മുതലാണ് എന്താവണത്, അവിടെ ഉണ്ട്. സാറിന് ഒരു കാര്യം ചെയ്താൽ മതി, നിങ്ങൾ കുറച്ച് ദിവസം മുന്നത്തെ ബൈറ്റുകളൊക്കെ നോക്കിയാൽ മതി.
ഉം, ഉം.
അതായത് ഡേ വൺ മുതൽക്കുള്ള വരെ ബൈറ്റ് നോക്കിയാൽ മതി.
അതെ അതെ. ഉം, ഉം,
ഡേ വൺ മുതൽ ഡേ ത്രീ വരെ ഇങ്ങനെ പറഞ്ഞ ആളുകളവര്.
ഉം, ഉം, ഉം,
ഏഹ് അപ്പൊ എന്താ പറയാ, എനിക്ക് നിങ്ങളോട് കുറച്ച് സംസാരിക്കാൻ ഒരു അവസരം കിട്ടിയതിനോട് പറയാണ്.
ഉം, ഉം.
അതായത് ഡേ വൺ മുതൽ ഡേ ത്രീ വരെ, ഡേ ഫോർ വരെ ഇവര് വണ്ടി ഇല്ല എന്ന് പറഞ്ഞതാ.
ഓക്കെ.
ഡേ ഫോറിനാണ് എന്താവണേ,
അത് ഏ, മനാഫിന്റെ അടുത്താണോ പറഞ്ഞത്, അർജുന്റെ ബന്ധുക്കളോടാണോ?
എന്നോട് എന്നെ പറഞ്ഞിക്കണല്ലോ, എന്നോട് എന്നെ പറഞ്ഞിക്കണ്, ബന്ധുക്കളോട് പറഞ്ഞിക്കണ്, എല്ലാവരോടും പറഞ്ഞിക്കണ്, നിങ്ങളെ വണ്ടി ഇവിടെ ഒന്നുമില്ല.
ഉം, ഉം, ഉം,
ആകെ ഞമ്മക്ക് ഇവിടെ കിട്ടിയത് മൂന്ന്, നമ്മൾ പരാതി കൊടുത്തല്ലോ, പരാതി വാങ്ങാൻ തന്നെ ചെയ്യാറില്ലല്ലോ.
ഉം, ഉം,
ഇതിപ്പോ പരാതിയെ നാലാമത്തെ ദിവസമാണ് വാങ്ങുന്നത്, അതും രാത്രി പാതിരക്ക് അഞ്ചാമത്തെ ദിവസത്തിലേക്ക് കൂട്ടാവുന്നതേ ഉള്ളൂ അത്.
ഉം, ഉം.
അന്നാണ് ശരിക്കും നമ്മൾ എഫ് ഐ ആർ ഇടാൻ പോലും ഇവര് തയ്യാറായത്. അത്ര ദിവസം ഇവര് എഫ് ഐ ആർ എന്തുകൊണ്ട് ഇട്ടില്ല? ഒരു സാധാരണക്കാരന് ഒരാൾ ഒരു വണ്ടിയും അതിലെ ഡ്രൈവറും നഷ്ടപ്പെട്ടിക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്തുകൊണ്ട് എഫ് ഐ ആർ ഇടുന്നില്ല? F I F I R ഏതൊരു പാവപ്പെട്ടവനും ഏതൊരു സാധാരണക്കാരും വന്ന എഫ് ഐ ആർ ഇടണ്ടേ?
നമ്മൾ കൺസേൺ അല്ലേ, ഒരു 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 വിഷയം നടന്നിക്കണ്, അവിടെ നമ്മളൊരു മിസ്സിംഗ് ഉണ്ട്, അത് നമ്മൾ കൺസേൺ ആണ്.
അതെ അതെ.
അത് ആ പോലീസുകാർ അത് എടുക്കണോ? ഇതിപ്പോ ഈ വിഷയം ഇപ്പം മിനിസ്റ്റേഴ്സ് ആയിക്കോട്ടെ,
കാരണം ഇതിലിപ്പോ ദുരൂഹതയുണ്ടോ ഞാനും പറയാൻ കാരണം വെച്ചാൽ വെള്ളത്തിൽ പോയ ലോറിയാണെങ്കിൽ ഫോൺ റിങ് ചെയ്യാൻ പാടില്ല.
ആ
പക്ഷെ മണ്ണ് ഇവര് മൊത്തം മണ്ണ് അവിടെ മാറ്റിയിട്ടില്ല.
അതെ, വണ്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്തെന്നുള്ള ഒരു വിഷയം ഇതിന്റെ ഇടയ്ക്ക് വന്ന്, ഓക്കെ,
ആ ഈ വെള്ളത്തിൽ പോയി വണ്ടി സ്റ്റാർട്ട് ചെയ്താൻ പറ്റൂ?
വണ്ടി സ്റ്റാർട്ട് ചെയ്ത് എന്നുള്ള വിഷയത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ എനിക്ക് തരേണ്ടതുണ്ട്.
ഉം, ഉം,
വണ്ടി സ്റ്റാർട്ട് ചെയ്തത് എന്നുള്ളത് ഞാൻ എല്ലാ സ്ഥലത്തും പറഞ്ഞ് അതിൽ കൃത്യത ഇല്ല. ഓക്കെ, എനിക്ക് അതിൽ എന്താ പറഞ്ഞാൽ കൃത്യത ഇല്ല.
ഉം,
കാരണം മണ്ണ് മൂടിക്കിടക്കുമ്പോ എന്തായാലും സൈലൻസറിലൊക്കെ മണ്ണ് കയറിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ആ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ ചാൻസ് കുറവാണ്.
ഉം,
പിന്നെ അത് പറഞ്ഞത് എന്താ പറയാ, ഏ, നമ്മളെ ഏർ, ജിതിൻ ഒരെ അളിയനും പിന്നെ എന്റെ അനിയനും കൂടിയാണ്.
ഉം, ഉം,
ഇവരാണ് അന്വേഷിച്ചത് ഭാരത് ബെൻസായിട്ട്.
ഉം,
ഭാരത് ബെൻസാരാണ് ഇവർക്ക് പറഞ്ഞു കൊടുത്തത് വണ്ടി സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ ഞാനത് അപ്പോഴും പല ചാനലിലും പറഞ്ഞിട്ടുണ്ട്, അതിലൊരു വ്യക്തത ഇല്ല.
അല്ല, ഈ ഭാരത് ബെൻസിന്റെ ജി പി ആർ എസ് വഴി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഈ സ്ഥലത്ത് വണ്ടി ഉണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അവര്.
ഹലോ, അത് അത് വ്യക്തമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനാണ് ഓരോ ഈ ഇത് അപകടം നടന്ന ഒന്നാമത്തെ ദിവസം ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല.
ഉം,
ഞാൻ ഒന്നാമത്തെ ദിവസം നേരെ പോയത് ഭാരത് ബെൻസിന്റെ ഷോറൂമിലേക്കാണ്.
ഉം,
ഭാരത് ബെൻസിന്റെ ഷോറൂമിൽ പോയിട്ട് ഇതിന്റെ ലൊക്കേഷൻ ഞാൻ ഫുള്ളായിട്ട് എന്റെ മൊബൈലിലുണ്ട് എല്ലാ ലൊക്കേഷനും. അവര് കൃത്യമായിട്ട് പറഞ്ഞത് ഈ വണ്ടി ഇന്ന സ്ഥലത്താണ് അവസാനം എട്ട് നാപ്പത്തഞ്ച് വരെ നിന്നത്.
ഉം. അത് ഈ മണ്ണിടിഞ്ഞ സ്ഥലത്താണോ?
അതെ, മണ്ണിടിഞ്ഞ സ്ഥലത്ത്.
അവിടുന്ന് മണ്ണിടിഞ്ഞാണെങ്കിൽ ആ മണ്ണ് ആ മണ്ണിടിച്ച് അതെ അപ്പൊ മണ്ണിടിഞ്ഞ് വീണപ്പോൾ ആ ഈ ഭാരത് ബെൻസ് പറഞ്ഞ സ്ഥലത്ത് എട്ട് നാൽപ്പത്തഞ്ചിന് ഈ മണ്ണിടിഞ്ഞ സ്ഥലത്ത് ലോറി ഉണ്ടായിരുന്നു.
എട്ട് എട്ട് നാ ഉം,
അപ്പോൾ അവിടെ നിന്ന് ഈ ലോറി ആ, മണ്ണിടിച്ചുള്ള ശക്തിയിൽ പുഴയിൽ ചെന്ന് വീണതായിരിക്കില്ലേ ആദ്യത്തെ ദിവസം തന്നെ?
ആയിരിക്കും, എന്തായാലും ആയിരിക്കും.
അപ്പൊ അങ്ങനെ അങ്ങനെ ആയിരുന്നെങ്കിൽ നമുക്ക് ആ മണ്ണ് ഏഹ്, ഇടിച്ച സ്ഥലത്ത് മ- മണ്ണ് മാറ്റേണ്ട ആവശ്യം ഉണ്ടായിരുന്നു നമുക്ക്?
റൈറ്റ് സൈഡിൽ മൺ ഉം, എന്താണ് ഇത് ഭ- ആ, ഭാരത് ബെൻസിന്റെ ലൊക്കേഷൻ അവര് നമ്മളോട് പറഞ്ഞത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, വണ്ടി അഥവാ നീങ്ങ ഇനി വണ്ടിന്റെ ബാറ്ററി വന്ന് കണക്ഷൻ വിട്ടിട്ടില്ലെങ്കിൽ, വണ്ടിന്റെ ബാറ്ററി വന്ന് കണക്ഷൻ വിട്ടിട്ടില്ലെങ്കിൽ ലൊക്കേഷൻ ക്ലിയർ ആയിരിക്കും എന്നാ പറഞ്ഞത്.
ഉം, ഉം, ഉം,
അപ്പൊ നമ്മൾ ഭാരത് ബെൻസിനല്ലേ കൂടുതൽ വിശ്വസിക്കുക. പിന്നെ ഈ ഇന്നലെ വരെ നിങ്ങൾ മെനയാന്ന് വരെയുള്ള വീ ഏ, മൊത്തം ന്യൂസ് എടുത്ത് നോക്കിക്കോളി, ഒരു കർണാടക ഗവൺമെന്റും പറഞ്ഞിട്ടില്ല പുഴയിലാണെന്ന്.
ഉം.
എല്ലാ സ്ഥലത്തും തിരയുണ്ട്, എല്ലാ സ്ഥലത്തും തിരയണം എന്നാണ് നമ്മൾ പറയുന്നത്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ കൊണ്ടുവരാവുന്ന മിഷനറീസേ ഉള്ള ഇനി ഇത്. ഹലോ,
അതായത് ഇന്ന് ഈ പുഴയിൽ നടത്തേണ്ട ഉപകരണങ്ങൾ ആദ്യം അവിടെ എത്തിക്കാനായിരുന്നു.
ആ ആ വലിയ ഉപകരണം കണ്ടില്ലേ?
ഉം, ഉം, അതെ.
അത് വ- ഒരുപാട് ദൂരത്തൊന്നല്ലേ ഇനി ഉണ്ടായിരുന്നത്.
ഉം, അടുത്ത് തന്നെ ഉണ്ടായിരുന്നു അവർക്ക്.
ആ കുറച്ച്, അതായത് ഓ- ഒരു ഫ്യൂ ഒരു ആ, നൂറ് നൂറ്റി അമ്പത് കിലോമീറ്ററിനുള്ളിൽ ആ ഉപകരണം ഉണ്ടായിരുന്നു.
ഉം, ഉം.
മനാഫ്, ഞാൻ മറ്റ് പറയും മറ്റ് ഒരു ചോദ്യം, അതായത് എന്റെ ഒരു സംശയം ഇപ്പഴും മാറണം.
ഹലോ, ഇത് ജന ആ,
അതായത് ലോറി പുഴയിൽ ആദ്യം പോയിരുന്നെങ്കിൽ ഫോൺ റിങ് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പൊ അതിലെന്താ ദുരൂഹത മനാഫിന് തോന്നുന്നത്?
എനിക്കതാ മനസ്സിലാവാത്തത്. ഒന്നാമത് ഏർ ഈ ലോറി നിക്കണ ഭാഗത്തേക്ക് ഇവർ എന്തിനു മണ്ണിട്ട്?
ഉം, ഉം,
അതായത് സൈഡിലുള്ള പുഴയില് അവിടെ ആ പണ്ട് ഒരു ചാ- ചായക്കടയുണ്ടായിരുന്നു.
ഉം,
അതുപോലെ തന്നെ അതിന്റെ സൈഡില് ഒരു വയല്, നെൽവയലും ഉണ്ടായിന്.
ഉം,
ഹലോ, ഈ നെൽവയൽ ആ ഈ നെൽവയലും ചായക്കടയിലും ഓൾറെഡി കർണാടകക്കാർക്ക് പരാതി ഉള്ളതാണ് അവിടെ ചായ കുടിച്ചു കൊടുക്കുന്ന ആളുകളെ മിസ്സിംഗ് ഉണ്ട് എന്നുള്ളത്.
ഉം, ഉം, പറയ് കേൾക്കാം. ഉം, ഉം, ഉം,
ഇവർ പറയണ്ടല്ലോ, ഈ മൂന്ന് പേര് കർണാടകക്കാർ മിസ്സിംഗ് ഉണ്ടല്ലോ, അതില് ഇപ്പോഴും മിസ്സിംഗ് ഉണ്ടെന്ന് പറയണ്ടല്ലോ.
ഉം, ഉം, ഉം. അതെ പറയാം.
ഈ മൂന്ന് പേ ഈ മൂന്ന് പേര് എന്തായാലും ആ മലന്റെ സൈഡിൽ വന്ന്
ഉം. കാരണം ഇതില് എന്തൊക്കെ ദുരൂഹത കർണാടക സർക്കാർ നമ്മളോട് മറച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ഈ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്.
അതെ, അത് നിങ്ങളെ അവിടെ ഉള്ള അവിടെ ഉള്ള ആളുകൾ.
ഉം,
പിന്നെ അത് ഇന്റെ എന്നെ സംബന്ധിച്ചിടത്തോളം അത് എന്റെ കൺസേണേ അല്ല.
ഉം.
ഏത് ഓരോ, അതായത് ഞാൻ എല്ലാം തെളിയിക്കാൻ നിൽക്കുന്ന ആളല്ലല്ലോ.
അതെ മനസ്സിലായി. ഉം,
എനിക്ക് എന്താ പറഞ്ഞാ എന്റെ ഡ്രൈവർക്ക് എന്ത് സംഭവിച്ചു, എന്റെ ലോറി എവിടെ പോയിന്ന് ഒരു ഉത്തരം കിട്ടിയാ അതിന്റെ ഉള്ളിൽ നിന്ന് എന്റെ ഡ്രൈവറെ കാര്യത്തിന്റെ ഉത്തരവും വരൂ.
ഉം. അതെ, എവിടെ പോയി? ഉം, ഉം. ആ ഉത്തരം ആ ലോറി കിട്ടിയാൽ നമുക്ക് അറിയാൻ പറ്റും അർജുൻ എന്താണ് സംഭവിച്ചത് അറിയാൻ പറ്റും.
ഹലോ, ഇതിലെ അതെ, ഇതിൽ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തമുള്ളത് ഓ- ലോറിക്കാർക്ക്, അതായത് ലോറിന്റെ ഓണർക്ക് തന്നെയാണ്.
ഉം, ഉം,
അത് ഞാനും എന്റെ അനിയനുമാണ് ആ- അതിന്റെ ഉത്തരവാദിത്വം.
ഉം.
ഞമ്മളെ ലോറിയാണ്, ഞമ്മളെ മരാണ്, അതിലുപരി ഞമ്മളെ ഡ്രൈവറാണ് അർജുൻ.
അതെ അതെ.
അപ്പൊ ഞമ്മക്ക് അതിന്റെ മുകളില് എന്താ പറഞ്ഞു കഴിഞ്ഞാല് പല ആൾക്കാരോട് ഉത്തരം പറയേണ്ടിയുണ്ട്.
ഉം. വേറെ ദുരൂഹത. ഉം, ഉം, ഉം,
ഹലോ, ഇനി ആ ഞമ്മളോട് എന്തൊക്കെ കാട്ടിക്കൂട്ടിയെന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ.
ഉം, ഉം, ഉം,
ഹലോ, ഞമ്മളിപ്പോ ഇതിൽ എന്താണ് അനാവശ്യമായി പല ആൾക്കാരും സ്വന്തം ബെനിഫിറ്റിനും വേണ്ടി പലതും കളിച്ചിക്കണ് ഇവിടെ.
ഉം,
അപ്പൊ അതിലേക്കൊന്നും നമ്മൾ പോകേണ്ട ആവശ്യമില്ല. നമുക്ക് എന്താ വേണ്ടിയത്? ഞാനിപ്പോ എന്താണ് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ ഇപ്പൊ ഇന്ന് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലെത്തി.
ഉം.
ഹലോ, അപ്പൊ എന്താണ്
ഈ തടി ഈ തടി അവിടെ കണ്ടെന്ന് മനാഫിനെ ആരാ അറിയിച്ച് വിളിച്ചു? നാട്ടുകാരാണോ അതോ അനി അനിയപ്പ സ്ഥലത്തുണ്ട്
ഇപ്പൊ ഇപ്പൊ എന്റെ അനിയൻ എന്റെ അനിയൻ തന്നെ, സ്വന്തം അനിയൻ, സ്വന്തം. ആ ഓനെ അവിടെ നിർത്തിയിട്ടാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്.
ഇങ്ങോട്ട് വന്നത്. ഈ ലോ ഈ ലോറി ഇങ്ങനെ കാണാതായ ദിവസം മുതൽ, അതായത് ലോറി മണ്ണിനടിയിൽ പോയെന്നും ലോറി പുഴയിൽ പോയെന്നും മനാഫ് അർജുന്റെ ഫോൺ വിളിച്ചിരുന്നോ?
അതെ, ഞാൻ വിളിച്ചപ്പോഴൊക്കെ സ്വിച്ച് ഓഫ് കഴിഞ്ഞു മൊബൈൽ, റിങ് ചെയ്തിട്ടില്ല.
റിങ് ചെയ്തിട്ടില്ല.
പക്ഷെ ഞാൻ അധികം വിളിച്ച് കളിച്ചില്ല. എന്താ അതിന് കാര്യമില്ലല്ലോ.
ഉം.
നമ്മൾ കുറെ കുറെ ഓനെ വിളിക്കാൻ നിന്നിട്ട് അവിടെ സമയം കളയാനുള്ള ഒരു ഇതേ ഇല്ല. വിളിക്കേണ്ട ആളുകളെ ഏഹ്, ഏൽപ്പിച്ചിട്ടുണ്ട് വിളിക്കാൻ. ഒരു ഒരാ പണി എടുക്കട്ടെ, ബാക്കി അവിടെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത് മുഴുവൻ ഒരു ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ എത്ര പാടുപെട്ടിക്കണ്. എന്നിട്ടാണല്ലോ ഇപ്പൊ ഈ സമയത്ത്.
ശരി മനാഫ്, അപ്പൊ എത്രയും പെട്ടെന്ന് മനാഫിനെ ലോറി നമ്മുടെ അർജുനെ എത്രയും തിരിച്ചിടുന്ന പ്രാർത്ഥിക്കും.
അതെ
നന്ദി, ഒരുപാട് നന്ദി.
അതെ അതെ സാർ.